ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ബാക്കി വന്ന ചപ്പാത്തിയും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ല കിടിലം ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല കിടിലം റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ടുള്ള ഈ ഒരു കിടിലൻ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 6 ചപ്പാത്തി എടുത്ത് തലേന്ന് രാത്രി ബാക്കിയുള്ള ചപ്പാത്തിയാണ് പിറ്റേന്ന് വൈകുന്നേരമായിട്ട് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് തേങ്ങയാണ്. തേങ്ങയ്ക്ക് അളവൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിലും എടുക്കാം, അത്രയും നല്ല ടേസ്റ്റാണ് ഈ റെസിപ്പി. പിന്നെ ഇതാ നമുക്ക് 2 കപ്പ് റവയും കൂടി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും പ്രശ്നമല്ലേ. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എളുപ്പമാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഇതിലേക്ക് ഇതാ മധുരത്തിന് ആവശ്യമായ ശർക്കര ഇതാ ഇട്ട് കൊടുക്കണം. ഒരു 3 ശർക്കര ഇട്ടാണ് അത് ഒരു ലൈൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ശർക്കര മധുരം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ക്യാരറ്റ്, ഉള്ളി ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു മധുരം ഒഴിവാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു റെസിപ്പിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ എന്താ ഈ ഒരു മധുരത്തിന് ആവശ്യമായത് ശർക്കര താ ഞാനൊന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു പരിപാടിയിലാണ്. അങ്ങനെ ദാ ഇതുപോലെ ലൈൻ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാത്രത്തേക്ക് ഈ ചപ്പാത്തി മുഴുവനും ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തേനെ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 2 കപ്പ് റവയും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിനായിട്ട് ഞാൻ 2 കപ്പ് റവ എടുത്തത്. ഇനി ഇതാ ഇതുപോലെ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതിലേക്ക് നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്നല്ലോ ആ ഒരു ശർക്കരേൻ്റെ മിക്സ് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടാറണം കേട്ടോ, ചൂടാറിയതിന് മാത്രം ശേഷമായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തൊന്ന് ഇളക്കി രണ്ടാമത് ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുത്താട്ട്. നിങ്ങൾക്ക് നല്ല പിന്നെ വെള്ളം എത്തില്ലാന്ന് തോന്നിയാൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയേ. അങ്ങനെ എന്താ ആദ്യം തന്നെ ഞാനൊരു മിക്സീൻ്റെ ജാറെടുത്ത് അതിലേക്ക് ഈ ഒരു മിക്സ് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഞാൻ ഈ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണേ.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ നന്നായിട്ട് ഇങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ദാ ഞാൻ ഇതുപോലെ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈറ്റിൽ നമുക്ക് കിട്ടണേ. കുറച്ച് വെള്ളം കൂടി ജാറി കഴുകിയിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കറക്കി പേസ്റ്റാക്കുക അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കറക്കിയെടുത്താൽ മതി. ഈ ഒരു ചപ്പാത്തി നമ്മൾ ഈ ഒരു ശർക്കര വെള്ളം ഒഴിക്കുമ്പം തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം ഇനി നമ്മളിതാ എടുത്ത് വെച്ച് ആ ഒരു തേങ്ങ ഈ ഒരു സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും പിന്നെ കറുത്തുള്ള ഓപ്ഷണലായിട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. പിന്നെ ഈ മധുരം നിങ്ങളുടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. കറുത്തുള്ള നിർബന്ധമല്ല കേട്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതിയേ. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് ഓയിലിട്ടോ, ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൽ മുക്കി പൊരിക്കുക ഇങ്ങനൊന്നും ആവശ്യമില്ലേ. ഒന്നാണ് ചൂടായതിന് ശേഷം ദാ ഇതിലേക്ക് ഓരോ തവി മാവ് ഞാനിത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാരണ സമയത്ത് കുറച്ചൊന്ന് തീ കൂട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അധികം ഇങ്ങോട്ട് കട്ടി വേണ്ട കേട്ടോ, പുള്ളൊക്കെ വെന്ത് കിട്ടാനൊക്കെ പ്രയാസാവേ. ഇനി ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റി പലഹാരമാണ്. ബാക്കി വന്ന ചപ്പാത്തിയൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, പിറ്റേതത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് വെക്കണ്ട കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് കൊടുക്കാനും പറ്റും, ഒരു വെറൈറ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അങ്ങനെ എന്താ 2 മിനിറ്റിന് ശേഷം ദാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഓയിലും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്നും കൂടി ഞാൻ മറിച്ചിടണ്ടേ. അപ്പോൾ ദാ ഈ ഒരു അപ്പതാ കണ്ടില്ലേ, നന്നായിട്ടിങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ 3-4 പ്രാവശ്യമൊക്കെ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമ്മളെ ഈ ഒരു അപ്പം റെഡി ആയിന്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ മാവ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് വാട്ടിയിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാന്നുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഓപ്ഷണലാണ്. നമുക്ക് ഈ മധുരം പറ്റില്ല എന്ന് കണ്ടാൽ കുറച്ച് കബേജ് ഇങ്ങനെ കണ്ടല്ലോ, ക്യാരറ്റ് ഇങ്ങനെയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം മധുരത്തിൻ്റെ ആവശ്യം, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാനും പറ്റും. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്തതിന്.
അപ്പോൾ ദാ ബാക്കി വന്ന ഈ ചപ്പാത്തി കൊണ്ടുള്ള ഈ ഒരു കിടില റെസിപ്പി റെഡിയായിന്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു മാവോടെ നമുക്ക് നല്ല കിടില ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഞാൻ ഈ ഒരു മാവോണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തണേ. നല്ല അടിപൊളി ടേസ്റ്റ്. ഇതിനുള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നത് അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.